സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രനെ കോളേജിലാക്കിയിട്ട് ആര്യൻ നേരെ അനന്തവർമ്മനെ വിളിക്കുന്നുണ്ട്. അനന്തവർമ്മനോട് ഒരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞിട്ട് കാണാൻ. അങ്ങനെ അനന്തവർമ്മയും നന്ദിനിയും കൂടി വരുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ആര്യൻ ആ പൈസ എടുത്ത് കഴിഞ്ഞിട്ട് മിത്രയുടെ അച്ഛന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയാണ്, ഞങ്ങൾ വള പണയം വെച്ച് ഞങ്ങളെ കുടുംബത്തെ പല കാര്യങ്ങളും ചെയ്യും, അതിന്റെ പിന്നാലെ കാശായിട്ടും കാര്യങ്ങളും അന്വേഷിച്ചും ഒരാളും വരണ്ടാന്ന് പറയും. അപ്പം മോനെ, നിങ്ങൾ പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണല്ലോ എന്നൊക്കെ നന്ദി നന്ദിത പറയാൻ നോക്കുന്നുണ്ടെങ്കിലും ആര്യൻ അഭിമാനിയായതുകൊണ്ട് ബാലൻ അഭിമാനിയായ ബാലന്റെ മകനാണ് ആര്യൻ. അതുകൊണ്ട് തന്നെ അത് തിരിച്ചങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് ആ പൈസ. അങ്ങനെ ആര്യൻ തിരിച്ചു പോകുമ്പോൾ അവർ വല്ലാത്ത വിഷമത്തോടെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ബാലൻ കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആകാശിനോടും അതുപോലെ തന്നെ രാമേട്ടനോടും ധർമ്മനോടൊക്കെ പറയുന്നു, പത്തിൽ പത്ത് പൊരുത്തമാണ്, അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയും ഉറപ്പിക്കുന്ന കല്യാണമാണ്, അത് വിജയിക്കും. അങ്ങനെ ഒരുപാട് പരിഹസിക്കുന്നു നമ്മുടെ ആകാശിന്റെ മുന്നിൽ വെച്ചിട്ട്. ആകാശിനെ പറയുന്നത് മുഴുവനും രാമേട്ടന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, അത് പൊരുത്തൊക്കെ കണ്ടില്ലേ, എത്രയും പൊരുത്തമാണ്, അങ്ങനെ ബാലനൊരു കല്യാണം നടത്താൻ പോകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര അഭിമാനിയായപ്പോൾ രാമേട്ടന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, ബാല നീ നിന്റെയൊക്കെ വിവാഹം നടത്തിയത് ജാതക പൊരുത്തവും മറ്റുള്ള കാര്യങ്ങൾ ജ്യോത്സ്യനെ വിളിച്ച് നോക്കിച്ചിട്ടൊക്കെ നോക്കി നടത്തിയത് ചോദിക്കും. അപ്പോൾ ബാലൻ ആകെ അടി കിട്ടിയ പോലെ ആവും. അതുപോലെ തന്നെ നിനക്ക് എന്ത് ബന്ധുബലം ഉണ്ടായിരുന്നു നിന്റെ വിവാഹത്തിന് എന്ന് ചോദിക്കും. അപ്പോഴും ബാലനാകെ ചമ്മും മക്കളെ മുന്നിൽ മോന്റെ മുന്നിൽ വെച്ചിട്ട്. അതെ പറയും, നീ ഈ കാണിക്കുന്നതൊക്കെ ശരിയല്ല ബാല, നീ നിന്റെ കാര്യങ്ങളൊക്കെ ഇതുപോലെ ചെയ്തിട്ട് നിന്റെ മക്കളുടെ കാര്യത്തിൽ നിനക്ക് എന്താ ഇങ്ങനത്തെ വേറൊരു വാശി എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ബാലന്റെ വായ അടപ്പിക്കുന്നുണ്ട് രാമേട്ടൻ. എന്തായാലും രാമേട്ടൻ എന്തെങ്കിലും ചോദിച്ചാൽ പിന്നെ ബാലനൊന്നും മിണ്ടാൻ പറ്റില്ല. അത്രയ്ക്കും കടപ്പാട് സ്നേഹമുള്ളത് കൊണ്ട് കിട്ടിയതും വാങ്ങി ബാലൻ അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് ഗോമതിനെ കാണിക്കുന്നത്, ഗോമതി ടി വി വെച്ചപ്പോൾ ടി വി ന്യൂസിൽ ഇങ്ങനെ ദേവമംഗലത്ത് ബാലന്റെ മരുമകൾ എന്നാൽ മീനാക്ഷി എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ഓഫീസിലെ പ്രശ്നങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും മീനാക്ഷിക്കെതിരെ നിയമ നടപടിയുമായി ഗവൺമെൻറ് മുന്നോട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ഗോമതി പേടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബാലനെ വിളിക്കുന്നുണ്ട്. ബാലേട്ട, ടി വിയിൽ ന്യൂസ് ഉണ്ട്, നമ്മുടെ മീനാക്ഷിക്കെതിരെ നടപടി എടുക്കാൻ പോകണം ഗവൺമെൻറ് എന്ന് പറഞ്ഞപ്പോൾ ബാലനും ആകെ പേടിച്ച് ചാടി ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പിന്നിൽ കൃഷ്ണമംഗലത്താരെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ ബാലൻ വല്ലാണ്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി തന്നെയാണ് ഗോമതിയുടെ അടുത്തുനിന്ന് പോകുന്നത്. ഇതേ സമയം തന്നെ മീനാക്ഷിയെ കാണിക്കുന്നുണ്ട്. ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന മീനാക്ഷി വഴിയിൽ നിന്ന് പൊട്ടിക്കരയുന്നതാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.